الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يبصرونهم يود المجرم لو يفتدي من عذاب يومئذ ببنيه وصاحبته وأخيه وفصيلته التي تؤويه ومن في الأرض جميعا ثم ينجيه.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മയെല്ലാം പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി, നന്മയുള്ളവരായി, തഖ്വയുള്ളവരായി ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു ആ നിലക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരേ രൂപത്തിലുള്ള കച്ചവടം ചെയ്യുന്ന വ്യത്യസ്ത ആളുകളുണ്ടാകാം. ഒരേ പ്രൊഡക്റ്റാണ് അവർ വിൽപ്പന നടത്തുന്നതെങ്കിലും എല്ലാവർക്കും ഒരുപോലെയുള്ള ലാഭമല്ല ലഭിക്കാറുള്ളത്. അതുപോലെ തന്നെ ഒരേ തരത്തിലുള്ള ജോലി ചെയ്യുന്ന, ഒരുപോലെയുള്ള തുക സാലറി വാങ്ങുന്ന എല്ലാവർക്കും ഒരുപോലെ ഭൗതിക സൗകര്യങ്ങൾ കെട്ടിപ്പടുക്കാൻ, വീട് വെക്കാൻ, വാഹനം വാങ്ങാൻ സാധിക്കാറില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് ഇഹത്തിലും പരത്തിലും എന്തെല്ലാം ലഭിക്കണം, എങ്ങനെയാവണം, എങ്ങനെയാവേണ്ടതില്ല എന്ന എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത്. കിട്ടിയതും കിട്ടാതെ പോയതുമെല്ലാം ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമുക്കുള്ള പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയണം. കൂടിയും കുറഞ്ഞുമൊക്കെ നമ്മുടെ ഭൗതിക ജീവിത സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടായേക്കാം. ഏതൊരു രൂപത്തിലുള്ള അനുഗ്രഹമാണ് നമ്മൾ അനുഭവിക്കുന്നതെങ്കിലും ആ അനുഗ്രഹങ്ങളൊക്കെയും നമുക്ക് നൽകിയത്, സംവിധാനിച്ചു തന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നഹലിന്റെ അൻപത്തി മൂന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത്, വമാ ബികും മിൻ ഫമിനല്ലാഹ്, നിങ്ങൾ അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന, നിങ്ങൾക്ക് ലഭിച്ച ഏതേത് അനുഗ്രഹങ്ങളുണ്ടോ അതെല്ലാം ഫമിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നു മാത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തരുന്ന, സംവിധാനിച്ചു തരുന്ന അനുഗ്രഹങ്ങളോടുള്ള മനുഷ്യന്റെ നിലപാട് അത് വ്യത്യസ്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങളോടും അനുഗ്രഹങ്ങളോടും മനുഷ്യർ സ്വീകരിക്കുന്ന വിവിധങ്ങളായ നിലപാടുകളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നാൽപ്പതാം അധ്യായം സൂറത്തു ഗാഫിറിന്റെ അറുപത്തിയൊന്നിൽ രാവും പകലുമൊക്കെ സംവിധാനിച്ച് അള്ള ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യം, ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസ് വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ. ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല ലദൂ ഫളിൻ അലന്നാസ്, ജനങ്ങളോട് ഏറെ ഔദാര്യം കാണിക്കുന്നവനാണ്. വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ, പക്ഷേ ജനങ്ങളിൽ അധികം ആളുകളും അള്ള ചെയ്തു തന്ന ഔദാര്യങ്ങളോട് അനുഗ്രഹങ്ങളോട് നന്ദി കാണിക്കുകയില്ല. അപ്പൊ ഒരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നത് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ നന്ദി കാണിക്കാതെ അത് ഉപയോഗിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അനുനിമിഷം നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചു തന്ന അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ്. പക്ഷെ ഇത് പടച്ച റബ്ബ് ചെയ്തു തന്നതാണ് എന്ന ബോധ്യമില്ലാതെ അതിന് നന്ദി കാണിക്കാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. വേറെ ചില ആളുകൾ പടച്ചോൻ തന്ന അനുഗ്രഹത്തെ തന്നെ നിഷേധിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവരെ കുറിച്ചും സൂറത്തു നഹലിന്റെ തന്നെ എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യഅരിഫൂന നിഅമത്തല്ലാഹ് സുമ്മ യുൻകിറൂനഹാ വഅക്സറുഹുമുൽ കാഫിറൂൻ. യഅരിഫൂന നിഅമത്തല്ലാഹ്, അവർ അള്ള ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളൊക്കെ ശരിക്കും മനസ്സിലായവരും അറിഞ്ഞവരുമാണവർ, അറിയുന്നവരാണവർ. സുമ്മ യുൻകിറൂനഹാ, പിന്നെ അവരതിനെ നിഷേധിക്കുകയാണ്. എന്തനുഗ്രഹം കിട്ടിയാലും അത് പടച്ച റബ്ബ് ചെയ്തു തന്നതാണ് എന്നവർക്കറിയാം.
പക്ഷേ അവരതിനെ നിഷേധിക്കും. പല നിലക്കാ നിഷേധങ്ങളെ നമുക്ക് കാണാനാകും. ഒന്ന്, ഇതൊക്കെ എൻ്റെ കഴിവുകൊണ്ടും എൻ്റെ അധ്വാനം കൊണ്ടും എൻ്റെ കുറേ കാലത്തെ പരിശ്രമങ്ങൾ കൊണ്ടും പഠനങ്ങൾ കൊണ്ടൊക്കെ ഞാനങ്ങോട്ട് നേടിയെടുത്തതാണ്, ഇതിൽ പ്രത്യേകിച്ച് വേറെ ആരുടെയും പിന്തുണയും സഹായവും എനിക്കില്ല എന്ന് ചിന്തിക്കുന്നവർ. വേറെ ചില ആളുകൾ അനുഗ്രഹം അല്ല ചെയ്തു കൊടുത്തതാണ്, പക്ഷേ ആ അനുഗ്രഹങ്ങളെ മറ്റുള്ളവരിലേക്ക് ചേർത്തി പറഞ്ഞ് ഇന്നന്ന കാരണങ്ങൾ കൊണ്ട് ഇന്നന്ന ആളുകൾ വഴിയാണ് എനിക്ക് ഈ അനുഗ്രഹങ്ങൾ ലഭിച്ചത് എന്ന് പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ. മൂന്നാമത്തൊരു വിഭാഗമുണ്ട്, അവര് അനുഗ്രഹം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും പടച്ചോനോട്, പക്ഷെ കിട്ടിയാൽ പടച്ചോനെ മറക്കും. സൂറത്ത് തൗബയുടെ എഴുപത്തിയഞ്ച് എഴുപത്തിയാറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വമിൻഹും മൻ ആഹദല്ലാഹ് ലഇൻ ആതാനാ മിൻ ഫദ്ലിഹി ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ് സ്വാലിഹീൻ. ചില ആളുകളുണ്ട്, അവർ അള്ളാഹിനോട് കരാറ് ചെയ്യുന്നവരാണ്. എന്താണ് അവർ പടച്ചവനോട് ചെയ്യുന്ന കരാറ്? ലഇൻ ആതാനാ മിൻ ഫദ്ലിഹി, പടച്ച റബ്ബ് അവന്റെ ഔദാര്യത്തിൽ നിന്ന് അനുഗ്രഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ് സ്വാലിഹീൻ, തീർച്ചയായും ഞങ്ങൾ സ്വദഖ കൊടുക്കുകയും ഞങ്ങൾ സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നവരായി തീരുകയും ചെയ്യും. പടച്ചോൻ ഞങ്ങൾക്ക് ഔദാര്യം തന്നാല്, അവന്റെ അനുഗ്രഹങ്ങൾ റബ്ബ് ഞങ്ങൾക്ക് ചൊരിഞ്ഞു തന്നാൽ ഞങ്ങളതൊന്ന് സ്വദഖയൊക്കെ കൊടുത്ത് നന്മ ചെയ്യുന്ന ആളുകളായി മാറും. ഫലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി ബഖിലൂ ബിഹി വതവല്ലൗ വഹും മുഅ്രിളൂൻ. പടച്ചോൻ അവന്റെ അനുഗ്രഹം അവർക്ക് ചൊരിഞ്ഞു കൊടുത്താൽ അവരതിനെ നിഷേധിക്കുകയും പിശുക്കന്മാരായി നിഷേധിച്ച് തിരിഞ്ഞു കളയുകയും ചെയ്യും. മനസ്സുരുകി പ്രാർത്ഥിക്കും ഒരു ജോലി കിട്ടാൻ, പക്ഷെ ജോലി കിട്ടിയ പിന്നെ പടച്ചോനോട് ഒരു നന്ദിയുടെ മനസ്സുണ്ടാവൂല. മനസ്സുരുകി പ്രാർത്ഥിക്കും പടച്ച റബ്ബിനോട് രോഗം മാറാൻ, പക്ഷെ രോഗം മാറിക്കിട്ടിയ പിന്നെ അത് പടച്ചോന് മാറ്റിത്തന്നതാണല്ലോ, ആ അനുഗ്രഹത്തെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടാവില്ല. നിഷേധികളായി ജീവിക്കുന്ന ആളുകൾ. സഹോദരങ്ങളെ, ഈ പറയപ്പെട്ട മൂന്നുമല്ല നമുക്കുള്ള നിലപാട്, അല്ലെങ്കിൽ നമുക്കുണ്ടാകേണ്ട നിലപാട് ഈ പറയപ്പെട്ട മൂന്ന് നിലപാടുമല്ല. മറിച്ച് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പടച്ചോൻ തന്നതാണ് എന്നുള്ളൊരു സമ്മതിച്ചു കൊടുക്കലും ബോധ്യവും അതിനനുസരിച്ചുള്ള ജീവിതവുമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇന്ന് രാവിലെയും നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ആ പ്രാർത്ഥന സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ്, പാപമോചന പ്രാർത്ഥനകളുടെ നേതാവാണ്. അതിൽ നമ്മൾ പറയുന്നൊരു വാക്കാണ് അബൂ ഉലക ബിനിഅ്മതിക അലയ്യ. എന്താണ് ആ വാക്കിന്റെ അർത്ഥം? ഇന്ന് നമ്മൾ പറഞ്ഞ വാക്കാണ്.
പടച്ചവനെ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഞാനിതാ നിനക്ക് സമ്മതിച്ചു തരുന്നു. ആ സമ്മതിച്ചു കൊടുക്കുന്നവരിലാണ് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകേണ്ടത്. അങ്ങനെ പടച്ചോന് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഇത് പടച്ചോൻ്റെതാണ് എന്ന് സമ്മതിച്ചു കൊടുക്കുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു ഗുണം എന്താണെന്നറിയോ? ആ കിട്ടിയ മുഴുവൻ അനുഗ്രഹം കൊണ്ടും പരലോകത്തിന് വേണ്ടി നമ്മൾ പണിയെടുക്കണം. ഖാറൂനിനോട് ആ ഖാറൂനിന്റെ ജനത ബോധ്യപ്പെടുത്തിയ ഒരു ഉപദേശം വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഖസസിൽ നമ്മളോട് എല്ലാവരോടുമായി അള്ളാഹു അതിന്റെ എഴുപത്തിയേഴാമത്തെ ആയത്തിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുന്യാ. എന്താണോ പടച്ചോൻ നിനക്ക് അനുഗ്രഹമായി തന്നത് അതുകൊണ്ട് നീ പരലോകത്തെ പ്രതീക്ഷിച്ചു കൊള്ളുക. പരലോകത്തിനു വേണ്ടി ആ അനുഗ്രഹം കൊണ്ട് പണിയെടുക്കുക. അതിൻ്റെ അർത്ഥം കാശ് കിട്ടി ദുനിയാവത്തൊരു സുഖസൗകര്യവും അതുകൊണ്ട് നേടണ്ട എന്നല്ല. വലാ തൻസ നസീബക മിനദ് ദുന്യ, ദുനിയാവിലെ നിന്റെ ഓഹരി നീ മറക്കുകയും വേണ്ട. പടച്ചോൻ തന്നത് സമ്പത്താണ്, പടച്ച റബ്ബ് തന്നത് സമയമാണ്, അള്ള തന്നത് ആരോഗ്യമാണ്, അറിവാണ്. എന്തനുഗ്രഹമാണോ ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് തന്നത് സഹോദരങ്ങൾ, അത് പടച്ചോനെടുത്ത് കൊടുക്കണം. നമ്മൾ പണം പടച്ചോൻ തന്നതാണ്, അത് പടച്ച റബ്ബിന്റെ മാർഗത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി അത് എടുത്തു കൊടുക്കണം. സമയം നമുക്ക് അള്ള തന്നതാണ് അല്ലെ? സമയം നോക്കൂ നിങ്ങൾ, ഇപ്പൊ കുറേ ഫ്രീ ടൈം ചിലപ്പോൾ നമുക്ക് കിട്ടും. കുടുംബത്തിൽ ഒരാള് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ I C യുവിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടാൽ മതി, അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്തിനാ നമുക്ക് പോകാൻ പറ്റുക? എവിടേക്കാ നമുക്ക് തിരിയാനാവുക? അപ്പോഴാണ് അല്ലാതെ കിട്ടിയ സമയത്തിന്റെ വിലയറിയ. സമയം ഒരു അനുഗ്രഹമാണ്, ആരോഗ്യം വലിയ അനുഗ്രഹമാണ്. പടച്ച റബ്ബ് തന്ന മതപരവും ഭൗതികവുമായ വിവിധങ്ങളായ അറിവ്, നല്ലൊരു ബിസിനസ്സുകാരനാകാൻ പറ്റിയില്ലേ, നല്ല അധ്യാപകനായില്ലേ, നല്ലൊരു ജോലിക്കാരൻ ഉദ്യോഗസ്ഥനാകാൻ കഴിഞ്ഞില്ലേ, ഒക്കെ പടച്ച റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹമാണ്. അതിനെ പടച്ചോൻ അങ്ങോട്ട് എടുത്തു കൊടുക്കണം. നമ്മൾ സമ്മതിക്കാണ്, പടച്ചോനെ ഇത് നീ തന്നതാണ്, നിഷേധിക്കുകയല്ല, പിശുക്കന്മാരാകല്ല, അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ മറക്കല്ല, എടുത്തു കൊടുക്കണം റബ്ബിന് അള്ള തന്നതൊക്കെ. എങ്ങനെ എടുത്തു കൊടുക്കണം? സമയം തന്ന റബ്ബിന് ആരാധനകൾക്ക് കുറച്ച് സമയം എടുത്തു കൊടുക്കണം നമ്മൾ. സമ്പത്ത് തന്ന റബ്ബിന് അള്ള പ്രീതിപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ചിലത് നമ്മൾ എടുത്തു കൊടുക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ആരോഗ്യം കൊണ്ട്, ആയുസ് കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധന മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പടച്ചോൻ അങ്ങോട്ട് തന്ന അനുഗ്രഹത്തെ റബ്ബിന് തിരിച്ചങ്ങോട്ട് എടുത്തു കൊടുക്കാൻ സഹോദരങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അവിടെയാണ് ഇഹവും പരവും ഒരുപോലെ നമുക്ക് വിജയിക്കാനാകുക. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോരുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്നതെല്ലാം മക്കയിൽ മക്കക്കാർക്ക് വിട്ടുകൊടുത്ത് വെറും കയ്യുമായിട്ടാണ് അദ്ദേഹം ഹിജ്റ ചെയ്ത് മദീനയിലെത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ വന്ന സ്വഹാബിമാരെയും അൻസാരികളായ സ്വഹാബിമാരെയും സഹോദരങ്ങളായി നിശ്ചയിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിനെയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ സഹോദരനായി നിശ്ചയിച്ചു കൊടുത്തത്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമ്പത്തിന്റെ പകുതി നിങ്ങൾ എടുത്തോളി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം പറഞ്ഞു, വേണ്ട, നിങ്ങൾ എനിക്ക് ഓഫർ ചെയ്തൊന്നും എനിക്ക് വേണ്ട. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ബാറക്കല്ലാഹു ലക ഫീ അഹ്ലിക വ മാലിക്, നിങ്ങളുടെ കുടുംബത്തിലും സമ്പത്തിലൊക്കെ പടച്ചോ നിങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ, നിങ്ങൾ പറഞ്ഞ ഓഫറൊന്നും എനിക്ക് വേണ്ട. ദല്ലൂനി അല സൂഖ്, ഇവിടുത്തെ അങ്ങാടി എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി, ഞാൻ കച്ചവടം ചെയ്ത് ജീവിച്ചോളാം. മക്കയിൽ നിന്നെല്ലാം വിട്ടുപോന്ന ആ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം വായിക്കുമ്പോ പിന്നെ മദീന കണ്ട ഏറ്റവും വലിയ സമ്പന്നൻ മരിക്കുന്ന സമയത്ത് പോലും പതിനായിരക്കണക്കിന് ദിർഹമുകൾ വിവിധങ്ങളായ രൂപത്തിൽ സ്വതക്ക ചെയ്തും സ്വതക്ക ചെയ്യാൻ ഏൽപ്പിച്ചുമാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. പടച്ചോൻ തന്നത് ഇവിടെ എടുത്തു കൊടുക്കാൻ സമയം കിട്ടിയ മനുഷ്യരെ, നമ്മൾ പോയിട്ടില്ലെങ്കിലും കച്ചവടം മര്യാദക്ക് നടക്കും. നമുക്ക് കിട്ടിയ സമയമില്ലേ? സമ്പത്തു കിട്ടിയവരെ, ഒരു ജനത മുഴുവൻ, ഒരു നാട് മുഴുവൻ ഒന്നിച്ചൊലിച്ചു പോയപ്പോൾ ഈ ദുനിയാവിൽ ബാക്കിയാകാൻ ഭാഗ്യം കിട്ടിയ മനുഷ്യരെ കിട്ടിയതിനെ പടച്ചവൻ എടുത്തു കൊടുത്തോ, ഇഹവും പരവും പടച്ച റബ്ബ് നമുക്ക് നന്നാക്കി തരും. ഇല്ല, എടുത്തു കൊടുക്കാൻ ഇവിടെ നമ്മൾ പിശുക്കു കാണിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട ചിലതൊക്കെ നമ്മൾ എടുത്തു കൊടുക്കുന്ന ഒരു രംഗം വരാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസ്വാഹിബതിഹി വഅഖീ വഫസീലതിഹി അല്ലതീ തുവീ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. പരലോകത്ത് പരസ്പരം കാണുന്ന സമയത്ത് യവദ്ദുൽ മുജ്രിം, കുറ്റവാളി, അധർമ്മങ്ങളിൽ ജീവിച്ച് നന്മകൾക്ക് സമയം കൊടുക്കാൻ, ജീവിതം കൊടുക്കാൻ കഴിയാതെ പോയ മനുഷ്യൻ ആഗ്രഹിക്കുകയാണ്, ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ, എന്റെ കുട്ടിനെ അങ്ങോട്ട് കൊടുത്തിട്ട് എനിക്ക് നരകത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? വസ്വാഹിബതിഹി വഅഖീ, ഇണയെ കൊടുത്തിട്ട് സഹോദരനെ കൊടുത്തിട്ട്, വഫസീലതിഹി അല്ലതീ തുവീ, സംരക്ഷണവും അഭയവും തന്ന് പോറ്റി വളർത്തിയ കുടുംബത്തെ കൊടുത്തിട്ട്, വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. ദുനിയാവിലെ മുഴുവനും അങ്ങെടുത്തു കൊടുത്തിട്ട് എനിക്ക് നരകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് അന്ന് ചിന്തിച്ചു പോകും. നിസ്കാരം മുടങ്ങിയത് എന്തുകൊണ്ടാ? കുട്ടികൾക്ക് അന്നം കൊടുക്കാനുള്ള ജോലിയാണ് നിസ്കാരത്തിൽ നിന്ന് നമ്മൾ തടഞ്ഞത്. ആ കുട്ടിനെ തന്നെ നരകത്തുനിന്ന് കൊടുത്തിട്ട്, നരകത്തിലേക്ക് കൊടുത്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന സഹോദരങ്ങളെ, ദുരന്തങ്ങൾ ഓരോന്ന് കടന്നു പോകുമ്പോഴും നാം കാണുന്ന കണ്ണു നിറയുന്ന ചില കാഴ്ചകളില്ലേ? നെഞ്ചോട് മക്കളെ ചേർത്ത് പിടിച്ച് മരണപ്പെട്ട മാതാപിതാക്കളുടെ ചിത്രങ്ങൾ നമ്മൾ കാണാറില്ലേ? വിട്ടുകൊടുക്കാൻ മനസ്സില്ല ഒരു ഉപ്പാക്കും ഒരു ഉമ്മാക്കും കുട്ടിയെ, പ്രിയതമയെ കരഞ്ഞുപോയില്ലേ? സ്വന്തം പ്രിയതമയെ നഷ്ടപ്പെട്ട മനുഷ്യർ കണ്ണു നിറച്ചിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? വിട്ടുകൊടുക്കാൻ മനസ്സില്ല നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ. പക്ഷേ കൊടുക്കും പരലോകത്ത്. ഇവിടെ റബ്ബിനെടുത്തു കൊടുക്കാൻ, അനുഗ്രഹങ്ങളെ പടച്ചോന് തിരിച്ചു കൊടുക്കാൻ മനസ്സു കാണിച്ചില്ല എങ്കിൽ പോറ്റി വളർത്തിയ പൊന്നോമനയെ നരകത്തിനു കൊടുക്കാമെന്ന് പറയേണ്ടി വരും. ഇണയെ നരകത്തിനു കൊടുക്കാമെന്ന് പറയേണ്ടി വരും. സഹോദരനെ, കുടുംബത്തെ, വമം ഫിൽ അർളി ജമീഅ, ദുനിയാവിലെ സർവ്വതിനെയും റബ്ബേ നരകത്തിലേക്ക് എടുത്തിട്ട് സുമ്മ യുൻജി, സ്വന്തത്തിന്റെ രക്ഷ മാത്രം മനുഷ്യൻ കൊതിച്ചു പോകുന്നൊരു ദിവസം വരും. അത്ര ഹതഭാഗ്യരിൽ നമ്മളില്ലാതിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനെന്ത് വേണമെന്നറിയോ സഹോദരങ്ങളെ? എന്താ കിട്ടിയത്? ശാരീരികമായ വൈകല്യങ്ങളുള്ള ചില സ്വഹാബിമാർ വന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞില്ലേ, റസൂലെ, ഇസ്ലാമികമായ പോരാട്ടങ്ങൾക്ക് എന്നെ കൂടി കൊണ്ടുപോകോ? സ്വഹാബത്ത് ചോദിക്കാണ്, റസൂലെ, ഇങ്ങനെയുള്ള ചില ശാരീരിക പോരായ്മകളുള്ള അവരെയൊക്കെ കൊണ്ടുപോയാൽ നമ്മൾ എന്ത് ചെയ്യും? അന്നാ സ്വഹാബത്ത് തിരിച്ച് റസൂലിനോട് പറഞ്ഞില്ലേ, നബിയെ, അകലെ നിന്ന് ശത്രു നോക്കുന്ന സമയത്ത് ഒരാളുടെ എണ്ണം കൂട്ടാനെങ്കിലും എന്നെ കൊണ്ട് സാധിക്കില്ല റസൂലെ എന്ന് ചോദിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു അനുഗ്രഹം കിട്ടാതെ ജീവിക്കുന്ന ആരാ സഹോദരങ്ങളെ നമ്മുടെ കൂട്ടത്തിലുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കി. രണ്ട് കാലുമില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അള്ളാഹു അത്തരം ദുരന്തങ്ങൾ നമ്മൾ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അവനും ജീവനുണ്ട് എന്ന ഒരനുഗ്രഹം, ഭക്ഷണം കഴിക്കാനാകുമെന്നൊരനുഗ്രഹം അനുഭവിച്ചിട്ടല്ലേ സഹോദരങ്ങളെ ദുനിയാവിൽ ജീവിക്കുന്നത്? ഇരിക്കുന്നവരിൽ ആരാണ് അനുഗ്രഹം കിട്ടാത്തവർ? തിരിച്ച് റബ്ബിനു തന്നെ അവന്റെ മാർഗത്തിലേക്ക് എടുത്തു കൊടുത്താൽ പരലോകത്ത് നമുക്ക് വിജയിക്കാം. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടതായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന പലതിനെയും അവിടെ നരകത്തിലേക്ക് എടുത്തു കൊടുക്കാം എന്നതായിരിക്കും വിലാപം. അത്തരം ഭാഗ്യദോഷികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസ് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മാ നഖസത് സ്വദഖത്തുൻ മിൻ മാൽ വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫുവിൻ ഇല്ലാ ഇസ്സ വമാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. മൂന്ന് ഉപദേശങ്ങളാണ് ആ ഹദീസിലുള്ളത്. മാ നഖസത് സ്വദഖത്തുൻ മിൻ മാൽ, സ്വദഖ കൊടുത്തു എന്ന കാരണത്താൽ ഒരാൾക്കും സമ്പത്തിൽ ഒരു കുറവ് സംഭവിക്കുകയില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫുവിൻ ഇല്ലാ ഇസ്സ, ഒരാളോട് വിട്ടുവീഴ്ച ചെയ്തു എന്നതുകൊണ്ട് ഒരു മനുഷ്യന്റെ പ്രതാപം വർദ്ധിക്കുകയല്ലാതെ അതിൽ കുറവ് വരികയില്ല. വമാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്, അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരാൾ വിനയം കാണിച്ചാൽ അള്ളാഹു അവനെ ഉയർത്തുകയല്ലാതെ അവനെ താഴ്ത്തിക്കളയുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഉപദേശമാണ്. അള്ളാഹു നമുക്ക് തന്നതിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്കയായി നൽകി എന്നതുകൊണ്ട് ഒരിക്കലും നമ്മളുടെ സമ്പാദ്യത്തിൽ ഒരു കുറവ് ഒരിക്കലും സംഭവിക്കുകയില്ല. അൽഹംദുലില്ലാ, കഴിഞ്ഞ ആഴ്ചയിൽ വയനാടുള്ള നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാനുള്ള പദ്ധതിയോടാണ് നമ്മൾ സഹകരിച്ചത്. വലിയ ഒരു തുക ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരും പടച്ചവൻ്റെ തൗഫീഖിനാൽ എടുത്തു കൊടുത്തപ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു സഹായം അവിടേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അള്ളാഹു പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് മറ്റൊരു സഹായമാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. തൊട്ടടുത്ത ആഴ്ചകളിൽ രണ്ടു നിലക്കുള്ള കളക്ഷൻ ചോദിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും ശൈത്താൻ വന്ന മനസ്സിലിങ്ങനെ പറയും, ഇതിപ്പോൾ എല്ലാ ആഴ്ചയും കളക്ഷനാണ്, എല്ലാ ദിവസവും പിരിവാണ്. സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന വീടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി, അൽഹംദുലില്ലാ സ്വസ്ഥമായി നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ദീനിയായി ജീവിക്കുന്ന മക്കൾക്ക് ദീനിയായ ഉപദേശങ്ങൾ നൽകുന്ന നമ്മുടെ മദ്രസകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അധ്യാപകന്മാർ, അധ്യാപികമാർ, നമ്മുടെ ഈ മദ്രസയിലെന്നല്ല പറഞ്ഞത്, മൊത്തത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ അത്യാവശ്യമായ ചില സഹായങ്ങൾ ആവശ്യമുള്ളവരാണ്. സ്വന്തമായി വീടില്ലാതെ ലോണും മറ്റു കാര്യങ്ങളും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സമീപിക്കാൻ പാടില്ലാത്തതാണ് എന്നറിയുന്നത് കൊണ്ട് ഉള്ളതുകൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറേ മനുഷ്യർ, വീട്ടിൽ നിത്യരോഗികളുള്ളവർ, മക്കളെ പഠിപ്പിക്കാൻ പ്രയാസപ്പെടുന്ന വിധവകളായിട്ടുള്ള ആളുകൾ, അങ്ങനെയൊക്കെയുണ്ട് നമ്മുടെ അധ്യാപികമാരുടെ കൂട്ടത്തിൽ. ഞാൻ ഇവിടുത്തെ അല്ല പറയുന്നത്, മൊത്തത്തിൽ നമ്മളെടുത്ത് നോക്കുമ്പോൾ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാവരുടെയും പള്ളികളിൽ അവർക്ക് വേണ്ടി ഒരു വീട് വെച്ച് കൊടുക്കാൻ, അവരിലെ രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ, വീട്ടിലെ നിത്യരോഗികൾക്കൊരു കൈത്താങ്ങ് കൊടുക്കാനുള്ള ഒരു സഹായം നമ്മളെല്ലാവരും കൂടി ഇന്ന് ശേഖരിക്കുകയാണ്. ഞാൻ പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിൽ നിന്നുണ്ടായതുപോലെയുള്ള അത്ഭുതകരമായ സമീപനങ്ങൾ ഇന്നത്തെ ദിവസവും ഉണ്ടാകണം. ഈ ഹദീസാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മൾ കൊത്തിവെക്കേണ്ടത്. കൊടുത്തു എന്നതുകൊണ്ട് ഒരു രൂപയുടെയെങ്കിലും കുറവ് സഹോദരങ്ങളെ നമുക്ക് സംഭവിക്കുകയില്ല. മറിച്ച് നമ്മൾ കൊടുത്ത പണം കൊണ്ട് നമ്മൾ പോലും കാണാത്തൊരു മനുഷ്യൻ മഴയേൽക്കാതെ വെയിലേൽക്കാതെ ഒരു വീട്ടിൽ സ്വസ്ഥമായി കഴിയുമ്പോൾ നമ്മുടെ കർമ്മരേഖയിലേക്ക് അതൊരു നന്മയായി വരും. പതിനായിരങ്ങൾ മാസത്തിൽ മരുന്നിന് ചെലവാകുന്നൊരു മനുഷ്യന് നമ്മൾ കൊടുക്കുന്നൊരു തുക അയാൾക്കൊരു മരുന്ന് വാങ്ങാൻ സഹായമായാൽ അയാളുടെ മനസ്സിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയിൽ പേരറിയാത്ത നമ്മളുണ്ടാകും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും ആ ഒരു ദൗത്യം കൂടി ഏറ്റെടുക്കണം. അത് നമ്മുടെ സമ്പത്തിൽ വർധനവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന ബോധ്യമുണ്ടാകണം. പടച്ചോൻ തന്ന എല്ലാ അനുഗ്രഹങ്ങളും കഴിയുന്ന രൂപത്തിൽ വിവിധങ്ങളായ രൂപങ്ങളിൽ പടച്ചവൻ്റെ മാർഗത്തിലേക്ക് എടുത്തുകൊടുത്ത് പരലോകത്ത് വിജയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ നന്മകൾക്കും നമ്മയെല്ലാം തുണക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പടച്ചറബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വയനാടിൽ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേഗത്തിൽ ആശ്വാസത്തെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വീട് നഷ്ടപ്പെട്ടവർക്ക് വേഗത്തിൽ സ്വന്തമായ സ്വസ്ഥമായ ഒരു വീട് പടച്ചറബ് തിരിച്ചു കൊടുക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് മരണപ്പെട്ടവർക്ക് ഷഹീദിൻ്റെ ദറജ നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്കെല്ലാം പരിപൂർണ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാലും ഈമാനുള്ള യഥാർത്ഥ വിശ്വാസികളായി ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീൻ അടക്കം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.